തോട്ടുമുക്കം ജി യു പി സ്കൂളിന്റെ പ്രതിവാര വാർത്താ പരിപാടിയുടെ സ്പെഷ്യൽ എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ പ്രൈമറി വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി കഥോത്സവം സംഘടിപ്പിച്ചു. തോട്ടുമുക്കം ജി യു പി സ്കൂളിൽ പ്രീ പ്രൈമറിയിലെ കുരുന്നുകൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി കഥോത്സവം നടത്തി. രക്ഷിതാക്കളുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ജസ്ന, രണ്ടാം സ്ഥാനം മഞ്ജു, മൂന്നാം സ്ഥാനം സുബൈദ എന്നിവർ കരസ്ഥമാക്കി. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വാഗ്മയ ഭാഷാ പ്രതിഭാ പരീക്ഷയിൽ ജില്ലാതലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് ഷിഫായു. മുക്കം ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വാഗ്മയ ഭാഷാ പ്രതിഭ പരീക്ഷയിൽ ജില്ലാതലത്തിലേക്ക് ഷിഫായു തെരഞ്ഞെടുക്കപ്പെട്ടു. I T digital painting മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. ഒന്നാം സ്ഥാനം താജുദ്ദീൻ ആർ ബി, രണ്ടാം സ്ഥാനം റാസി ഏഴ് എ, മൂന്നാം സ്ഥാനം അലൻ പി ടി ഏഴ് ബി. തോട്ടുമുക്കം ജി യു പി സ്കൂളിൽ മാത്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജോമെട്രിക്കൽ ചാർട്ട് മത്സരം നടന്നു. ഒന്നാം സ്ഥാനം അൽമാസ് ഏഴ് എ, രണ്ടാം സ്ഥാനം അഫ്നാൻ ഏഴ് എ, മൂന്നാം സ്ഥാനം ഹിന ഫാത്തിമ ഏഴ് എ. പാദവാർഷിക പരീക്ഷകൾ അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തെ പാദവാർഷിക പരീക്ഷകൾ അവസാനിച്ചു. മാറിയ ചോദ്യ പാറ്റേണുകൾ കുട്ടികളിൽ ചെറിയ രീതിയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചു. ഓരോ ചോദ്യങ്ങളും ഉയർന്ന നിലവാരത്തിലുള്ളവയും കുട്ടികളിൽ ചിന്താശേഷി ഉയർത്തുന്നവയുമായിരുന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ ഓണക്കളികൾ ഒരുക്കി G U P S Thottumukkam. Ball passing, musical chair, മിഠായി പെറുക്കൽ, വാൽ പറിക്കൽ, ബിസ്ക്കറ്റ് ചാട്ടം, ബലൂൺ പൊട്ടിക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ചാക്കിൽ ചാട്ടം തുടങ്ങിയ മത്സരങ്ങളിൽ കുട്ടികൾ വളരെ ആവേശത്തോടെ പങ്കാളികളായി. ഓരോ ക്ലാസ്സുകളിലും ക്ലാസ് ടീച്ചർമാരുടെ നേതൃത്വത്തിൽ വിവിധ തരം ഓണക്കളികളാണ് സ്കൂളിൽ അരങ്ങേറിയത്.
തിമിർത്തോണം ടു കെ ട്വന്റി ഫൈവ് ഗംഭീരമായ സൗഹൃദ വിരുന്നൊരുക്കി ജി യു പി എസ് തോട്ടുമുക്കം. ഓണാഘോഷത്തിന്റെ ഭാഗമായി രണ്ടായിരത്തോളം പേർക്കുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ് സ്കൂളിൽ തയ്യാറാക്കിയത്. വിദ്യാർത്ഥികളും അധ്യാപകരും P T A, M P T A, S M C ഭാരവാഹികളും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് പങ്കിട്ട ഓണസദ്യ ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമായി. കൂടുതൽ വിവരങ്ങളുമായി സ്കൂളിൽ നിന്ന് ഷിഫായു നമ്മോടൊപ്പം ചേരുന്നു. ഷിഫ, എന്തെല്ലാം പരിപാടികളാണ് ഈ ഓണത്തിന് സ്കൂളിൽ തയ്യാറാക്കിയിരിക്കുന്നത്? മറ്റെന്തെല്ലാം വിവരങ്ങളാണ് സ്കൂളിൽ നിന്ന് ലഭ്യമാകുന്നത്?
സൻഹ, ഇവിടെ രണ്ടായിരം പേർക്കുള്ള സദ്യയാണ് ഇവിടെ ഒരുക്കുന്നത്. വിവിധ ഓണം പരിപാടികൾ നടന്നു കഴിഞ്ഞു. ഇനിയും പരിപാടികൾ നടക്കാനുണ്ട്. ദേവദന്താട്ടി, ഇവിടെ ഇന്നത്തെ ഓണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിപൊളിയാണ്. മേഘാ സദ്യയൊക്കെ ഉണ്ട്, പിന്നെ മാവേലിയൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. ഇത്രയേ ഉള്ളൂ.
ഈ ഹന, നിനക്ക് എന്താണ് ഇവിടെ ഓണത്തെ കുറിച്ച്, ഇപ്രാവശ്യത്തെ ഓണത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ലൊരു ഓണം തന്നെയാണ് ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരം പേർക്കുള്ള സദ്യ, പിന്നെ നമ്മുടെ പൂക്കളം എല്ലാം കൊണ്ടും നല്ലൊരു ഓണമാണ് ഇപ്രാവശ്യം ഒരുക്കിയിരിക്കുന്നത്.
ടീച്ചർ, ഇന്നത്തെ ഓണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഇന്ന് ജി യു പി സ്കൂളിലെ മെഗാ ഓണാഘോഷം അടിപൊളിയായിട്ട് നടക്കുന്നു. മഴയൊക്കെ മാറി നിൽക്കുന്നു. കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. അടിപൊളി ഓണാഘോഷം.
Thank you teacher. H M നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്രാവശ്യത്തെ ഓണത്തെ കുറിച്ച് നമുക്ക് എച്ച് എമ്മിനോട് അഭിപ്രായം ചോദിക്കാം.
ഈ പ്രാവശ്യത്തെ ഓണം ആ, കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ മെച്ചം, വളരെ മികച്ചതായി തന്നെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം പേർക്കുള്ള സദ്യയാണ്, മെഗാ സദ്യ ഒരുക്കിയിട്ടുണ്ട്. പൂക്കളമുണ്ട്, നമ്മുടെ അമ്മമാരുടെയും ടീച്ചർമാരുടെയും തിരുവാതിരക്കളിയുണ്ട്, കുട്ടികളുടെ പരിപാടികൾ സ്റ്റേജിൽ പുരോഗമിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ കേമമായ രീതിയിലുള്ള ഒരു ആ- ഓണാഘോഷമാണ് ഇത്തവണ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
Thank you H M.
ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.